ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വലിയ തെറ്റിദ്ധാരണകൾ നിറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. പ്രപഞ്ചം ഒന്നും ഇല്ലായ്മയിൽ നിന്നാണ് ഉണ്ടായത്, ഇങ്ങനെ പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ശാസ്ത്രം അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. ഒന്നും ഇല്ലായ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? സ്ഥലം ഇല്ല, സമയമില്ല, ഊർജമില്ല, കണങ്ങളില്ല, നിയമങ്ങളില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ പൂർണ്ണമായ ശൂന്യത. അതിനെയാണ് പൂർണ്ണ ഇല്ലായ്മ എന്ന് വിളിക്കുന്നത്. ഇത്തരം ശൂന്യയെക്കുറിച്ച് ശാസ്ത്രത്തിന് ഒരിക്കലും ഒന്നും തന്നെ പറയാനാവില്ല. കാരണം ശാസ്ത്രം പഠിക്കുന്നത് ഉള്ളതിനെ കുറിച്ചാണ്. അളക്കാൻ കഴിയുന്ന, പരിശോധിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളെപ്പറ്റിയാണ്. പൂർണ്ണ ഇല്ലായ്മ എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ പരിധിക്ക് പുറത്താണ്. പക്ഷേ ഭൗതികശാസ്ത്രം പറയുന്ന ശൂന്യത എന്നതിന് ഈ പൂർണ്ണ ഇല്ലായ്മയുമായി യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഒഴിഞ്ഞ സ്ഥലം എന്ന് കരുതുന്നിടത്ത് പോലും അത് യഥാർത്ഥത്തിൽ ശൂന്യമല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഒരു അടച്ച മുറിയിൽ നിൽക്കുന്നുണ്ടെന്ന് ധരിക്കുക. ഒന്നും കേൾക്കാത്തതുപോലെ തോന്നും. പക്ഷേ മുറിക്കുള്ളിൽ ചെറുതായ കാറ്റും ചെറിയ ശബ്ദങ്ങളും ഉണ്ടാകും. എന്നാൽ നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പ്രപഞ്ചത്തിലെ ശൂന്യത എന്നതും അതുപോലെ തന്നെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒന്നും നടക്കുന്നില്ലെന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ അതിനകത്ത് വളരെ ചെറുതായ ഊർജ്ജ ചലനങ്ങളും സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയ കണങ്ങൾ ഒരു നിമിഷം മാത്രമൊന്ന് രൂപപ്പെടും, പിന്നെ അതേ വേഗത്തിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇത് വെള്ളത്തിൽ ചെറിയ ചെറിയ കുമിളകൾ പൊങ്ങി വന്നു പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നതുപോലെ തന്നെയാണ്. കണ്ണ് അടച്ചു തുറക്കുന്ന സമയത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യം. അതിനാൽ നമുക്ക് ശൂന്യമായി തോന്നുന്നിടത്തുപോലും യഥാർത്ഥത്തിൽ അത് ഒരിക്കലും പൂർണ്ണ ശൂന്യത അല്ല. അവിടെ പ്രകൃതിയുടെ നിയമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശൂന്യത എന്ന് പറയുന്നതിനെ ചിലർ തെറ്റായി മനസ്സിലാക്കിയാണ് പ്രപഞ്ചം ഒന്നും ഇല്ലായ്മയിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയാൻ കാരണമായ ആശയക്കുഴപ്പ്. പക്ഷേ ശാസ്ത്രം പറയുന്നത് അതല്ല. ശാസ്ത്രം പറയുന്നത് ഇങ്ങനെയാണ്: പ്രപഞ്ചം ഒരു അത്യന്തം ചൂടും സാന്ദ്രവുമായ അവസ്ഥയിൽ നിന്നാണ് വ്യാപിച്ചത്. അവിടെ ഊർജവും നിയമങ്ങളും പ്രവർത്തനങ്ങളും ഇതിനകം തന്നെ ഉണ്ടായിരുന്നു. പൂർണ്ണ ഇല്ലായ്മയല്ല. അതാണ് ബിഗ് ബാങ് സിദ്ധാന്തത്തിന്റെ സാരം. ബിഗ് ബാങ് സിദ്ധാന്തം പറയുന്നത് ഒരിക്കൽ പ്രപഞ്ചം അത്യന്തം ചൂടും സാന്ദ്രവുമായ അവസ്ഥയിലായിരുന്നു. പിന്നീട് അതിവേഗത്തിൽ വ്യാപിച്ചു. അതിൽ നിന്നാണ് നക്ഷത്രങ്ങളും ഗാലക്സികളും ഗ്രഹങ്ങളും രൂപപ്പെട്ടത്. പക്ഷേ ബിഗ് ബാങ് സിദ്ധാന്തം ഒരിക്കലും പറയുന്നില്ല പ്രപഞ്ചം പൂർണ്ണ ഇല്ലായ്മയിൽ നിന്നാണ് ഉണ്ടായത് എന്ന്. അതൊരു ശാസ്ത്രീയ വാദമല്ല. അപ്പോൾ ഒരു ചോദ്യം വരും, ബിഗ് ബാങ്ങിന് മുൻപ് എന്ത്? ഇന്നത്തെ ശാസ്ത്രജ്ഞർ പറയുന്നത് സമയം തന്നെ ബിഗ് ബാങ്ങിൽ ആരംഭിച്ചിരിക്കാം എന്നാണ്. അതിനാൽ മുൻപ് എന്ന ചോദ്യം തന്നെ അർത്ഥവത്തല്ല. അല്ലെങ്കിൽ ബിഗ് ബാങ് മുമ്പ് ഒരു പ്രപഞ്ചമുണ്ടായിരുന്നിരിക്കാം. ആ പ്രപഞ്ചം ബിഗ് ബാങ്ങിന് മുമ്പ് ചുരുങ്ങി വീണ്ടും മറ്റൊരു പുതിയ പ്രപഞ്ചമായി വ്യാപിച്ച് ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിയതായിരിക്കാം. മറ്റൊരു ശാസ്ത്രീയ ആശയം പറയുന്നത് ബിഗ് ബാങ്ങിന് മുൻപ് സമയമില്ലാത്ത ഒരു ക്വാണ്ടം അവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ മുമ്പ് പിന്നീട് എന്ന ആശയങ്ങളില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറഞ്ഞ ശാസ്ത്രീയ ആശയങ്ങളെല്ലാം നോക്കിയാലും ഈ പറയുന്ന മോഡലുകളിൽ ഒന്നിൽ പോലും പൂർണ്ണ ഇല്ലായ്മ എന്ന പ്രയോഗം ശാസ്ത്രം ഉപയോഗിക്കുന്നില്ല. ഇവ എല്ലാം തന്നെ ഏതെങ്കിലും ഭൗതിക അവസ്ഥകളാണ്. പൂർണ്ണ ഇല്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവുക ലോജിക്കിനും ശാസ്ത്രത്തിനും എതിരാണ്. സ്ഥലവും സമയവും നിയമങ്ങളും ഇല്ലാതെ ആരംഭം എന്ന ആശയം അസാധ്യമാണ്. അതുകൊണ്ട് പ്രപഞ്ചം ഒന്നും ഇല്ലായ്മയിൽ നിന്നാണ് ഉണ്ടായത് എന്ന വാദം ശാസ്ത്രീയമോ യുക്തിപരമോ അല്ല.
യഥാർത്ഥം എന്താണ്? പ്രപഞ്ചത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭൗതിക അവസ്ഥ എന്തായിരിക്കും? അത് എന്താണെന്ന് കണ്ടെത്തും വരെ മനുഷ്യൻ അവന്റെ അന്വേഷണങ്ങൾ തുടർന്നു കൊണ്ടിരിക്കും. ഇതുപോലുള്ള തലചുറ്റിക്കുന്ന ശാസ്ത്രീയ തത്വചിന്താ വിഷയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കൂട്ടക്കാരെ.